മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം പുരോഗമിക്കുമ്പോൾ കോഴ ആരോപണങ്ങളും വിവാദങ്ങളും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ഒപ്പന മത്സര ഫലത്തെ ചൊല്ലിയും കോഴ ആരോപണം. മികച്ച മത്സരം കാഴ്ചവയ്ക്കാത്ത ടീമിന് കോഴ വാങ്ങി ഒന്നാം സ്ഥാനം കൊടുത്തുവെന്നാണ് ആരോപണം.
മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം സമാപനത്തോടടുക്കുമ്പോൾ കോഴ ആരോപണങ്ങളും വിവാദങ്ങളും അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നടന്ന ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ഒപ്പന മത്സരഫലത്തെ ചൊല്ലിയും കോഴ ആരോപണം ഉയർന്നിരുന്നു. അഞ്ചാം നമ്പർ വേദിയായ പാരിഷ് ഹാളിൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന മത്സരത്തിൽ മികച്ച മത്സരം കാഴ്ചവെക്കാത്ത ടീമിന് കോഴ വാങ്ങി ഒന്നാം സ്ഥാനം കൊടുത്തുവെന്നാണ് ആരോപണം. മത്സരഫലം തെറ്റാണെന്നാരോപിച്ച് Adimaly S N D P സ്കൂളും മുതലക്കോടം സേക്രഡ് ഹാർട്ട് സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വിധികർത്താക്കളെയും സംഘാടകരെയും തടഞ്ഞുവച്ചു. വികാരാധീനമായി വിദ്യാർത്ഥികൾ സംഘാടകരുമായി രൂക്ഷമായ തർക്കമാണ് നടത്തിയത്.
ഫസ്റ്റ് കിട്ടിയ ഞങ്ങൾക്ക് സങ്കടമില്ല സാറേ, ഫസ്റ്റ് കിട്ടിയ ഞങ്ങൾക്ക് സങ്കടമില്ല. അടിപതറി വീണ വീണ് രണ്ട് കുട്ടികൾ സ്റ്റേജിൽ വീണു. ആ ടീമിന് ഫസ്റ്റ്. ഏത് ന്യായമാണ് സാറേ? ഒരായിരം ന്യായങ്ങളും സൂ- മാഡം, നിങ്ങൾ നിലനിർത്തൽ സൂചകങ്ങളും.
ബഹളം കേട്ട് മറ്റുള്ളവർ കൂടി സ്ഥലത്തേക്ക് എത്തിയതോടെ സ്ഥിതി നിയന്ത്രണാതീതമായി. ഇതോടെ പ്രധാന വേദിക്ക് സമീപത്തു നിന്നും പോലീസ് രംഗത്തെത്തി. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ ജഡ്ജസിനെ പുറത്തേക്കിറക്കാൻ നോക്കിയപ്പോഴും പ്രതിഷേധം ശക്തമായിരുന്നു. തുടർന്ന് ഏറെ പണിപ്പെട്ടാണ് ഇവരെ പുറത്തെത്തിച്ചത്. വിജയിച്ച ടീമിലെ രണ്ടംഗങ്ങൾ മത്സരത്തിനിടെ നിലത്ത് വീണിരുന്നു. ടീമുകളെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരം രാത്രി എട്ടരയോടെയാണ് അവസാനിച്ചത്. കഴിഞ്ഞ വർഷവും സമാന രീതിയിലുള്ള പ്രശ്നം അധ്യാപകരും രക്ഷാകർത്താക്കളും ഉയർത്തിയിരുന്നു. വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസ വകുപ്പിന് ഇവർ പരാതി നൽകി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കഴിഞ്ഞ ഒക്ടോബർ പത്തിന് പുറത്തിറക്കിയ സർക്കുലറിലെ പത്താമത്തെ നിർദ്ദേശം ലംഘിച്ചെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. സംഭവത്തിൽ വിദ്യാർത്ഥി സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. കലോത്സവം ഡെസ്ക്, മീഡിയനെറ്റ്.